പിറ്റേ ദിവസം വക്കീൽ നോട്ടീസ് അയക്കുന്നത് ഞാൻ കണ്ടതാ, ആ വാർത്ത കണ്ടതാ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ അരുൺകുമാറെ. ആ വക്കീൽ നോട്ടീസിന്റെ അറ്റം എവിടെ വരെ എത്തി എന്ന് നിങ്ങൾ പറയണ്ടേ?
തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചാനൽ ചർച്ചയിൽ എന്നെ അപമാനിച്ച ആ ആങ്കർക്കെതിരെ എന്തുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിട്ട് കേസ് കൊടുത്തില്ല? ഇതൊന്ന് നോക്ക്. Advocate KS Arunkumar versus Hashmi Taj Ibrahim, CMB number 962/2.
നമസ്കാരം. പറയുന്ന കാര്യങ്ങൾ അത്ര ഭംഗിയില്ലെങ്കിലും ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഭംഗിയുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ഭയങ്കര ചൂടല്ലേ. ഇന്നലെ എടുക്കേണ്ടുന്ന വിഷയമാണ് 24-ലെ ഹാഷ്മി താജ് ഇബ്രാഹിം. നമുക്കറിയുന്ന പോലെ adv. അരുൺകുമാറുമായി ബന്ധപ്പെട്ട ഒരു സ്വകാര്യ ന്യായത്തിലെ ഇന്നലെ ജാമ്യം എടുക്കാനായിട്ട് നേരിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായി എന്നുള്ളതാണ് ഒരു വിഷയം. ആ വിഷയം എങ്ങനെ വന്നു, എങ്ങനെ ഡെവലപ്പ് ചെയ്തു എന്നുള്ളതൊക്കെ നമുക്ക് മുമ്പറിയാം. റിപ്പോർട്ട് ചെയ്തത് വിനീത VG ആണ്. അതിൻ്റെ അന്നത്തെ വൈകുന്നേരത്തെ ചർച്ചയിലാണ് ഹാഷ്മി വല്ലാതെ ഉറഞ്ഞു തുള്ളുന്നുണ്ടായിരുന്നത്. നമുക്കറിയാം, ഹാഷ്മി താജ് ഇബ്രാഹിമിന് എഴുതിയത് വായിക്കാൻ മാത്രമാണ് അത്രയും കഴിവുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം ബെല്ലി ഡാൻസിനെ കുറിച്ചൊക്കെ പറയും. എന്തായാലും അദ്ദേഹം എഴുതിയെന്ന് വലിയ വലിയ നിലയ്ക്ക് വായിക്കുകയായിരുന്നു. അതിനിടയ്ക്കുള്ള ചർച്ചയിലാണ് അരുൺകുമാറിനെ വളരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന സംഭവം ഉണ്ടായത്. ഇന്നലെ അദ്ദേഹം ജാമ്യം എടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, കോടതി നടപടികളിൽ എത്തിപ്പെടുമ്പോൾ അവിടെ വലിയവനോ ചെറിയവനോ മാധ്യമപ്രവർത്തകനോ കോർട്ടിട്ട ജഡ്ജിയോ ഒന്നും തന്നെയില്ല, എല്ലാവരും സമന്മാരാണ് എന്നുള്ള ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഡിഷ് ഫോർമേഷൻ കേസാണ്. അതിൽ സ്വകാര്യ അന്യായം എന്ന് പറയുമ്പോൾ CrPC 199/200 പ്രകാരം IPC എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. IPC 499 ആണ് അതിൻ്റെ നിയമവശം വരുന്നത്. അതിലാണ് ഈ സ്വകാര്യ അന്യായം വരുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരു എന്താ പറയുക, തെളിവ് ഹാജരാക്കി, സാക്ഷികളെ കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി, അവരെ പ്രാഥമികമായ വിസ്താരം നടത്തി ഇതിലൊരു കേസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ മാത്രമാണ് ഒരു സ്വകാര്യ അന്യായം നിലനിൽക്കുള്ളൂ. ഒരു മാനനഷ്ട കേസിൽ ഇങ്ങനെ ഒരു അവതാരകൻ വരുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്നാണ് ചരിത്രം. ഇനി ഇതിൻ്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ നമുക്കൊരു കോമഡിവൽക്കരിച്ച് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പലപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഖാദികൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു കലേനെ അവഹേളിക്കുന്ന പോലെയായിരിക്കും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് പണ്ട് ലോട്ടറി വിൽക്കാനായിട്ട് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്ന പല ഡയലോഗുകളും പോലെയാണ് അങ്ങനെ കേട്ടിട്ടുള്ളത്. SS Maniyan agency. പക്ഷേ അത് ലോട്ടറി വിൽപ്പനക്കാരെ മോശമാക്കി പറയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് എഴുതി ഒരു ടൈപ്പായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ടൈപ്പ് റെക്കോർഡിലൂടെ കേൾക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളൊന്ന് നമുക്ക് കേൾക്കാം.
പൂച്ചവെച്ച് പൂത്തുകിടക്കുന്ന ഖജാനകൾ റീത്തും വെച്ച് നാട് ചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്. ജന്മദിനത്തിന് സഖാവിനെ ഒന്ന് സഭയ്ക്കുള്ളിലോർക്കാൻ 34 വർഷത്തെ ഭരണത്തിനൊടുവിൽ CPM അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ്. വള്ളിപുള്ളി തെറ്റാതെ അതേ വഴിയിലാണ് അധമയാത്രയെങ്കിൽ കാത്തിരിക്കുന്നത് കേരളത്തിലും രാഷ്ട്രീയ അപ്രസക്തി എന്ന വിധിയാണെങ്കിൽ അനുഭവിക്കുക.
അന്ന് അറയ്ക്കുന്ന
തിരുവാതിര.
ദൈവത്തിന്റെ സ്പർശം കൊണ്ട് പുണ്യമുള്ള വാഴ്ത്തുപാട്ടുകൾ വലതുപക്ഷം ഇത് തമ്മിലെ
കേരളത്തിന്റെ കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറി. ഈ കാണുന്ന ടിക്കറ്റുകൾ പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ. ദൈവികമായ ഭാഗ്യം നിങ്ങൾക്ക് അനുഗ്രഹീതമാകണമേ.
മനസ്സില്ല പ്രജാപതി അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകൽ നിങ്ങൾ നഗ്നനാണ്.
നവകേരള സദസ്സ് ഇപ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഒരു സമരം നടക്കണം ആശാപ്രവർത്തകരുടെ XOY. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പോകുമ്പോൾ കരിങ്കൊടി കാണിക്കാം എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. കാരണം ഒരു വിഷയമുണ്ട്. പക്ഷെ നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി കാണിക്കാനായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നില്ല, നവകേരള സദസ്സ് നടത്തുന്നു എന്നല്ലാതെ. അന്ന് തന്നെ എന്താ പറയുക, വിചാരണ സദസ്സ് ഒക്കെ ഇവരും സംഘടിപ്പിച്ചിരുന്നു. അതെവിടെ എത്തി എന്നുള്ളത് KPCCക്ക് അറിയില്ലായിരുന്നു. അപ്പോഴാണ് സാധാരണയിൽ കുറച്ച് അപ്പുറത്തേക്ക് മാറി മാധ്യമങ്ങളുടെ കൂടെ ഒത്താശയിൽ ഈ പരിപാടി ആരംഭിക്കുന്നത്. അത് പെരുമ്പാവൂരെത്തുമ്പോൾ വല്ലം ഏതാണ്ട് ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഒരു കനാലിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഷൂ എറിയുന്നത്. KPCC പോലും അംഗീകരിച്ച പരിപാടിയല്ല. വിനീത ബിജിയുടെ ഒരു എന്താ പറയുക, അവിടുത്തെ ഒരു പെരുമാറ്റം കണ്ടാൽ സാധാരണ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഊണ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമായിരുന്നു അത്. അതും പോട്ടെ, അതൊരു വലിയ വിഷയമല്ല. സാധാരണഗതിയിലൊരു കേസ് വന്നു, ആ കേസിന് വലിയ വിലയില്ല, നിലനിൽപ്പില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിൽക്കില്ല. അതിനെ നേരിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം എന്തൊക്കെയോ തിക്കുന്നവർ കാണിച്ചു. ഇപ്പോൾ SFIക്കാർക്കെതിരെ എന്തോരം കേസ് എടുക്കണു. അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഒരു കരിങ്കൊടി പ്രതിഷേധം എന്നുള്ളത് മറ്റൊരു നിലയ്ക്ക് കാണേണ്ടതില്ല എന്നുള്ളത് വരെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഷുവറിയിലല്ലാടാ, ഷുവറിയിൽ KPCC അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അത് തുടരാനും പറ്റിയില്ല ആ ടീമിന്. അപ്പം അവരുടെ പരിപാടി ഗംഭീരമായിരുന്നു, പക്ഷെ പരിപാടി പൊളിഞ്ഞു. പക്ഷെ അതാരെങ്കിലും പറയൂ? ആരും പറയില്ല. വിനീത വിജിനെ ഞാനറിയുന്നത് തൃക്കാക്കര നഗരസഭ മുൻപ് ഭരിച്ചിരുന്ന ഇടതുപക്ഷമായിരുന്നു, ഇപ്പോൾ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തൃക്കാക്കര നഗരസഭയുമായി ബന്ധപ്പെട്ടാണ് പണക്കിഴി വിവാദമൊക്കെ ഉണ്ടായത് കോൺഗ്രസ് എന്താ പറയുക ചെയർമാൻ്റെ ഭാഗത്ത്. പുതിയതായി നിർമ്മിച്ച ബിൽഡിംഗ് ചോരുന്നു എന്ന ഒരു വ്യാജ വാർത്ത, അല്ലെങ്കിൽ അർദ്ധസത്യമായ ഒരു വാർത്ത വരുമ്പോഴാണ് ദീപു അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊട്ടിയ കഷ്ണങ്ങൾ ഇരിക്കേണ്ടിരുന്ന ആ മറ്റേ ഡൗൺ പൈപ്പിലേക്ക് വെള്ളം വരാതെയാണ് ഈ പ്രശ്നം എന്നുള്ളത് മനസ്സിലായപ്പോൾ അത് കാണാനായിട്ട് പോവുകയും ആ വാർത്ത ചെയ്യുകയും ചെയ്തത്, അതിൻ്റെ വസ്തുത പറയുകയും ചെയ്തു. അപ്പോഴാണ് വിനീത വിജിയുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമുക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ വാർത്തയിൽ അവരെ കാണുന്നത്. അപ്പോൾ അവർ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ വിധി പറയാൻ നമ്മളാളല്ല, അത് കോടതിയായിട്ട് തീരുമാനിക്കട്ടെ. പക്ഷേ ചാനൽ റൂമിലിരുന്നിട്ട് നമുക്കറിയാം പല വിധികളും നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ യഥാർത്ഥ വസ്തുത വരുമ്പോൾ ഇവരെ ആരും കാണില്ല എന്നുള്ളതാണ്. ആ കാണാതിരിക്കുന്നത് എവിടെയാണ്? കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട പോലെ വാളയാർ സംഭവത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി നിന്നവർ യഥാർത്ഥത്തിൽ അതിൻ്റെ കുറ്റപത്രം CBI എന്ന് പറഞ്ഞ ഒരു പരമോന്നത ഏജൻസി കൊടുക്കുമ്പോൾ കൈകെട്ടി കൈകൂപ്പി നോക്കി നിൽക്കുകയാണ്, ഒരു വാർത്തയില്ലാണ്ട്. ഇതാണ് അവരുടെ നീതി. അവരുടെ നീതി പക്ഷപാതിത്വപരമാണ് എന്ന് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് പറയണു എന്ന് മാത്രം. ഇന്നലെ ബിനീഷ് കോടിയേരിയുടെയൊക്കെ ഗംഭീര വീഡിയോ കണ്ടു. നമ്മളൊന്നും പറയുന്നില്ല. ചിലയിടത്തൊക്കെ നമ്മളൊരാളും അല്ലാതായി മാറും എന്നുള്ളത് ഹാഷ്മിക്ക് പോലും മനസ്സിലാവുന്ന ഒരു കഥയായിരുന്നുള്ളത്. നടന്നു പോകുമ്പോൾ എന്ത് ചെയ്യണം കയ്യെന്നറിയാണ്ട് കയ്യൊക്കെ ഇങ്ങനെ കയറ്റി വെച്ച് പോകുന്നുണ്ട്. ആയിക്കോട്ടെ ഈശ്വര, നമുക്കൊരു പരാതിയില്ലേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.